അപ്പൊ അതിൽ കേൾക്കുന്ന ആൾ കേൾക്ക കേൾവിക്കാരും അതുപോലെ തന്നെ ശ്രോതാക്കളായിട്ടുള്ള ആളുകളുടെ വിലയിരുത്തലാണ് അതിനകത്ത് പ്രധാനപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഡിബേറ്റിന്റെ ഒരു മോഡലിലേക്ക് നീങ്ങിയതിൽ എനിക്ക് പ്രയാസമുണ്ട്. ഞാൻ ഒരിക്കലും എ പി സുന്നികളുമായി ഒരു കാരണവശാലും ഒരു ഡിബേറ്റിനെ മെനക്കെടുന്ന കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ല. ഇനിയും അപ്പൊ ചോദിച്ചാൽ കാരണം മുജാഹിദുകാരുമായിട്ടുണ്ടാവണം, തീർച്ചയായിട്ടും അതിന് തയ്യാറാണ് തയ്യാറാണ്. കാരണം അവരുടെ അജ്ഞത നിങ്ങൾക്കും അറിയാം, നിങ്ങൾക്കറിയാവുന്ന അജ്ഞത ഞങ്ങൾക്കും അറിയാവുന്നതാണ്. എന്നാൽ ചൂഷണം എന്നുള്ളതല്ല, അതിനകത്ത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പറയുന്ന പദങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ സ്നേഹത്തിന്റെ ഭാഷയിൽ സത്യം സംസാരിക്കണം. സത്യത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് സത്യത്തിൽ നിലനിൽക്കണം. പിന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന സത്യത്തെ നമ്മൾ പങ്കുവെക്കുകയാണ്. ഈ ഈ പരിശുദ്ധ ഖുർആൻ പങ്കുവെക്കലാണ് നാം തുടരേണ്ടത്. തീർച്ചയായിട്ടും അടുത്ത ഒരു സമയത്ത് തന്നെ ഒരു പങ്കുവെക്കലുണ്ടായിരിക്കും. നമ്മൾ ഒരുമിച്ച് വീണ്ടും ചർച്ച ചെയ്ത വിഷയങ്ങൾ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം പിരിയാം. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. വീണ്ടും പറയുന്നു, എ പി സുന്നി വിഭാഗത്തോട് ഒരു ഡിബേറ്റും ഞാനില്ല. മിച്ചട്രൂത്തുകാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഡിബേറ്റ് ഉണ്ടാകും. കാരണം ഒരുപാട് കാലം വെല്ലുവിളിച്ചുകൊണ്ട് നടന്നിട്ടുള്ളതുണ്ട്. I S കാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുണ്ടാകും, അതിനകത്ത് യാതൊരു സംശയമില്ല. സർവശക്തനായ ദൈവത്തിന്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഒരിക്കലൂടെ ചൊരിഞ്ഞുകൊണ്ട് വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടി കാണാമെന്നുള്ള പ്രാർത്ഥനയോടെ തൽക്കാലം വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.